മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിലെ സംഭവങ്ങൾ പുനരാവിഷ്കരിച്ച് പോലീസ് പുതിയ ഇടപെടലിലേക്ക് എത്തുകയാണ്. ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് രാത്രിയിലെ ഈ സി ബി ഐ കളി. യദുവിനെതിരെ ജാമ്യമില്ലാ കേസെടുക്കാനാണ് ഈ നീക്കമെന്ന് തന്നെയാണ് ഇപ്പോൾ പലരും പറയുന്നത്. കോടതി നിർദ്ദേശത്തിൽ മേയർക്കെതിരെ യദുവിന്റെ പരാതിയിൽ ജാമ്യമില്ലാ കേസ് എടുത്തിരുന്നു. മേയറെയും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനെയും കുരുക്കിൽ നിന്ന് രക്ഷിക്കാനാണ് ഈ നീക്കമെന്ന ആക്ഷേപം നല്ല രീതിയിൽ തന്നെ ഉയരുന്നുമുണ്ട്. പട്ടം പ്ലാമൂട് മുതൽ പി എം ജി വരെയാണ് ബസ്സും കാറും ഓടിച്ച് പരിശോധിച്ചത്. മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചുവെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുമെന്നാണ് പോലീസ് കണ്ടെത്തൽ. സംഭവ ദിവസം രാത്രി സമയത്തായിരുന്നു പരിശോധന. ഈ സാഹചര്യത്തിലാണ് ബസ്സിലെ പരീക്ഷണങ്ങൾ നടത്തിയത്. ഇതിനനുസരിച്ചുള്ള നടപടികളിലേക്ക് ഇനി പോലീസ് കടക്കും. യദുവിനെ അറസ്റ്റ് ചെയ്തത് ജയിലിൽ അടയ്ക്കാനാണ് ഇതെല്ലാം. K S R T C driver യദുവിനെതിരെ നൽകിയ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പന്ത്രണ്ടിലാണ് ഈ രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. രഹസ്യമൊഴി നൽകാനായി മ്യൂസിയം പോലീസ് മേയർക്ക് നോട്ടീസ് നൽകുകയായിരുന്നു. യദു അശ്ലീല ആംഗ്യം കാണിച്ചു എന്നാണ് മേയറുടെ പരാതി. ആദ്യം കന്റോൺമെന്റ് പോലീസ് അന്വേഷിച്ച കേസ് നിലവിൽ മ്യൂസിയം പോലീസാണ് അന്വേഷിക്കുന്നത്. അശ്ലീല ആംഗ്യം കാട്ടിയത് മ്യൂസിയം പോലീസിന്റെ പരിധിയിലെന്ന തിരിച്ചറിവിലാണ് ഇത്. നേരത്തെ മേയറുടെ പരാതിയിൽ യദുവിനെ അറസ്റ്റ് ചെയ്തത് ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. വിവാദമായ mayor K S R T C driver തർക്കത്തിൽ എ ടി ഒയെ ബലിയാടാക്കാനും നീക്കം നടന്നിരുന്നു. യദു ഓടിച്ചിരുന്ന ബസ്സിൽ സ്പീഡ് ഗവർണറും ജി പി എസും പ്രവർത്തനരഹിതമാണ് എന്നും ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നും കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. തമ്പാനൂർ ഡിപ്പോയിലെ എ ടി ഒ ബഷീറിനെയാണ് സ്ഥലം മാറ്റാനായി ഒരുങ്ങിയത്. ഉത്തരവ് ഉടൻ ഇറക്കാനാണ് ഒരുക്കവും. പോലീസിന്റെ ആവശ്യപ്രകാരം മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിലാണ് ബസ്സിലെ ന്യൂനതകൾ കണ്ടെത്തിയത്. സംഭവം വിവാദമായതോടെ കെ എസ് ആർ ടി സിയിലുണ്ടായ നാണക്കേട് ഒഴിവാക്കാനാണ് സ്ഥലമാറ്റം എന്നും പറയുന്നവരുണ്ട്. എന്നാൽ ബസിന്റെ സാങ്കേതികമായ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതും അതിന്റെ ഉത്തരവാദിത്വവും ഡിപ്പോ എഞ്ചിനീയർക്കാണ് എന്നും അതിനാൽ എ ടി ഒക്കെതിരെയുള്ള നടപടി ശരിയല്ല എന്നുമാണ് ജീവനക്കാരുടെ നിലപാട്. എന്തായാലും ഇതേ കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നത് സച്ചിൻ ദേവ് എം എൽ എക്കെതിരെ ജാതി അധിക്ഷേപം നടത്തി എന്ന പേരിൽ ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹൈക്കോടതിയിലേക്ക് അത് ചെന്നപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കറിനെ ഒരു മാസത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. അതായത് ഇവിടെ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ പോലീസ് ഒന്നടങ്കം മേയർക്കെതിരെ മേയർക്കെതിരെ നിയമത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അവിടെ ഹൈക്കോടതിയുടെ അല്ലെങ്കിൽ കോടതിയുടെ ഇടപെടൽ വരികയും കൃത്യമായ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീക്കാൻ കോടതി സഹായിക്കുകയും ചെയ്യുന്ന കാര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഈ യദുവിന്റെ അഭിഭാഷകൻ നമ്മളോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് യദുവിനെ തന്നെ കുരുക്കാനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത്. കാരണം ഒരു സാധാരണ ഒരു പ്രോസിക്യൂട്ടർ, പബ്ലിക് പ്രോസിക്യൂട്ടർ എപ്പോഴും അഞ്ചു വർഷത്തേക്ക് കളക്ടറാണ് നിയമിക്കേണ്ടെങ്കിൽ പോലും അത് നിയമിക്കുന്നത് സി പി എം ആണ്. അതുകൊണ്ട് ആർക്കു വേണ്ടി സംസാരിക്കും, ആ ഒരു പ്രോസിക്യൂട്ടർ ആർക്കു വേണ്ടിയായിരിക്കും സംസാരിക്കുക എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഈ ഒരു കേസിൽ നിന്നും, ഈ ഒരു കേസ് എല്ലാവരും, എല്ലാ മലയാളികളും ശ്രദ്ധയോടെ കേൾക്കുന്ന അല്ലെങ്കിൽ അതിനെ അതിനെ അപ്ഡേറ്റ് ചെയ്യുന്ന, അതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു കേസാണ്. പക്ഷേ ഈ ഒരു കേസിൽ നിന്നും സാധാരണക്കാരായ മലയാളികൾക്ക് കിട്ടുന്ന ഒരു അറിവ് അല്ലെങ്കിൽ ഒരു പാഠമെന്ന് പറയുന്നത്, ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിലും നമ്മുടെ എതിർവശം നിൽക്കുന്ന ആൾക്കാർ, അതൊരു എം എൽ എയോ മേയറോ മന്ത്രിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ അവർക്കെതിരെ കേസുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാതിരിക്കുക എന്നുള്ള പാഠം തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നൽകുന്നത് എന്നാണ് യദുവിന്റെ അഭിഭാഷകൻ പറയുന്നത്.